Bigg Boss Malayalam season 7 കാണാൻ ഭൂരിഭാഗം മലയാളികളെയും പ്രേരിപ്പിച്ച ഒരു ഘടകം സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം രേണുസുധിയും ഇത്തവണ മത്സരിക്കാൻ എത്തുന്നു എന്നതായിരുന്നു. ഉദ്ഘാടന എപ്പിസോഡിൽ അവസാനം വരെ സസ്പെൻസ് നിലനിർത്തി ഒരു ഗ്രാൻഡ് എൻട്രിയാണ് ഹൗസിലേക്ക് ബിഗ് ബോസ് രേണുവിന് കൊടുത്തതും. ആദ്യ ആഴ്ചയിൽ പതറാതെയായിരുന്നെങ്കിലും പിന്നീട് രേണുവിനെ ക്യാമറയിൽ പോലും കാണാൻ കിട്ടാത്ത അവസ്ഥയായി. മാത്രമല്ല, ഒരാഴ്ച പൂർത്തിയായപ്പോൾ മുതൽ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു പോയാൽ മതിയെന്ന ചിന്ത മാത്രമായി രേണുവിന്. പലതവണ ഇതേ കാര്യം രേണു ആവശ്യപ്പെട്ടതോടെ ഷോ ക്വിറ്റ് ചെയ്യാൻ രേണുവിന് ബിഗ് ബോസ് അനുവാദം നൽകി. 35 ദിവസമാണ് രേണു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നത്. വലിയ സ്ട്രാറ്റജി ഒന്നും ഇറക്കി കളിച്ചില്ലെങ്കിലും തനിക്ക് ഹൗസിൽ കയറും മുമ്പ് ഉണ്ടായിരുന്ന നെഗറ്റീവ് പോസിറ്റീവാക്കി വോട്ട് പിടിക്കാൻ രേണുവിന് കഴിഞ്ഞു. ജനപിന്തുണയുടെ കാര്യത്തിൽ രേണു മുന്നിലായിരുന്നു. 35 ദിവസം മുമ്പ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ രേണുവിനെ കാണാൻ മകൻ കിച്ചു കഴിഞ്ഞ ദിവസമാണ് കോട്ടയത്ത് നിന്ന് വന്നത്. ഒരു മാസത്തിനു ശേഷം അമ്മയെ കണ്ടതിന്റെ സന്തോഷം വ്ളോഗായി കൊല്ലം സുധിയുടെ മകൻ കിച്ചു സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ടു. രണ്ട് സുഹൃത്തുക്കൾ ഒപ്പമാണ് കിച്ചു കോട്ടയത്തെ സുധിലയത്തിൽ എത്തിയത്. ഇന്ന് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലേക്കുള്ള യാത്രയിലാണ്. അമ്മ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി, അതിന്റെ വിശേഷം ചോദിച്ച് അറിയണം, അമ്മയെ കാണണം, അതൊക്കെയാണ് യാത്രയുടെ ഉദ്ദേശം. അമ്മ നന്നായി തന്നെ ഗെയിം കളിച്ചു. അമ്മയ്ക്ക് ഷോയിൽ തുടരാമായിരുന്നു, നല്ല വോട്ടുണ്ടായിരുന്നു എന്നും കിച്ചു പറഞ്ഞു. അമ്മയെയും അനിയൻ ഋതുലിനെയും കൂട്ടി ഭക്ഷണം കഴിക്കാനാണ് ചങ്ങനാശ്ശേരിയിൽ എത്തിയ ശേഷം ആദ്യം കിച്ചു പോയത്. ഇപ്പോഴാണ് നീ എന്നെ കാണാൻ വരുന്നത് എന്നാണ് കിച്ചുവിനെ കണ്ടയുടൻ രേണുവിനെ ചോദിക്കാനുണ്ടായിരുന്ന ചോദ്യം. കിച്ചു പഠനവും മറ്റു തിരക്കുകളുമായും രേണു ഷൂട്ടും ഉദ്ഘാടനവും മറ്റുമായി തിരക്കുകളിലായിരുന്നതിനാലാണ് അമ്മയും മകനും തമ്മിലുള്ള കൂടിക്കാഴ്ച വൈകിയത്. അമ്മയുടെ ബിഗ് ബോസ് വിശേഷങ്ങൾ കിച്ചു ചോദിച്ച് അറിയുന്നതും വീഡിയോയിൽ കാണാം. 35 ദിവസം നിൽക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഒരാഴ്ച നിൽക്കാനാണ് പോയത്, എന്നിട്ട് 35 ദിവസം നിന്നു. തുടരാനുള്ള തരത്തിൽ വോട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മെന്റലി ഡൗൺ ആയിപ്പോയി. സ്വരം നന്നായപ്പോൾ പാട്ട് നിർത്തി, നെഗറ്റീവ് പോസിറ്റീവ് ആക്കാൻ കഴിഞ്ഞു എന്നാണ് അനുഭവം പങ്കുവച്ച് രേണു പറഞ്ഞത്. അത് കേട്ട ശേഷം അവിടെ നിൽക്കാമായിരുന്നില്ലേ എന്നാണ് കിച്ചു വീണ്ടും ചോദിച്ചത്. അമ്മ ഹൗസിൽ തുടരണം, ഫൈനൽ 5 ആകണമെന്നെല്ലാം കിച്ചു ആഗ്രഹിച്ചിരുന്നുവെന്നത് വാക്കുകളിൽ വ്യക്തമാണ്. രേണു വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോഴും കിച്ചു അനിയന്റെ വിളിപ്പുറത്ത് ഉണ്ടായിരുന്നു. ഋതുലിന്റെ പിറന്നാളും ഓണവും എല്ലാം ഗംഭീരമാക്കിയത് കിച്ചുവിന്റെ നേതൃത്വത്തിൽ ആണ്. പുതിയ വ്ളോഗ് ഇതിനോടകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. അമ്മയും മക്കളും ഹാപ്പിയായി മുന്നോട്ട് പോകുന്നുവെന്ന് അറിഞ്ഞതിൽ സന്തോഷമെന്നാണ് ഏറെയും കമന്റുകൾ. മനോഹരമായ വീഡിയോ. ആരെല്ലാം എന്തൊക്കെ പറഞ്ഞാലും രേണുവിന്റെ മുൻ ജന്മത്തിലെ മകനാണ് കിച്ചുവെന്നാണ് ഓരോ വീഡിയോ കാണുമ്പോഴും തോന്നുന്നത്. അമ്മയും മക്കളും വളരെയധികം ഹാപ്പിയാണ്. ഇനിയെങ്കിലും എല്ലാവരും ഇവരെക്കുറിച്ച് ഇല്ലാ കഥകൾ പറയാതിരിക്കൂ. കുറെ പേർ തല്ലിപ്പിരിക്കാൻ നോക്കിയ കുടുംബം. കിച്ചു അമ്മയെ എപ്പോഴും കൂടെ നിർത്തണം. എന്ത് തെറ്റ് പറ്റിയാലും ഒറ്റക്കാക്കരുത്. നിന്റെ അച്ഛനോട് നീ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമാണ് അത് എങ്ങനെ എന്നെല്ലാമാണ് കമന്റുകൾ.